ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സാമ്പാറാണ്. ഇത് 2 ദിവസം വരെ നമ്മൾ തിളപ്പിക്കൊന്നും ചെയ്യാതെ തന്നെ മൺകലത്തിൽ വെച്ചിരുന്നാൽ കേടുവരാത്തൊരു സാമ്പാറാണ് കേട്ടത്. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. അപ്പം അതിന് ഞാൻ അധികം വെജിറ്റബിൾസ് ഒന്നും എടുക്കുന്നില്ല കേട്ടോ. മുരിങ്ങാക്കായ്, വെണ്ടയ്ക്ക, പിന്നെ തക്കാളി, സവോള, പച്ചമുളക്, ഇത്രയും വെജിറ്റബിൾസ് മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടേ, ഞാൻ ആ എണ്ണ ഒഴിക്കുന്നത് കാണിച്ചില്ല. അപ്പോൾ എണ്ണ ഒഴിച്ച് നന്നായി വഴറ്റിയെടുക്കണം. ഞാനിങ്ങനെ നന്നായി വഴറ്റിയെടുത്തു. ഇനിയിപ്പോൾ അത് വേറെ ഒരു ബേസിനിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ചിട്ട് എന്താ ചെയ്യേണ്ടതെന്നറിയോ? അതിൽ ഒരു 1/4 ടീസ്പൂൺ ഉഴുന്ന്, പിന്നെ 1/4 ടീസ്പൂൺ പരിപ്പ്, 1/4 ടീസ്പൂൺ ഉലുവ, ഇത്രയും ചേർത്തിട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. ഇത് വറുത്തെടുത്തതിന് ശേഷം നമ്മൾ സ്റ്റൗവൊക്കെ ഓഫാക്കുക. ഓഫാക്കിയതിന് ശേഷം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഒരു അര ടീസ്പൂണും മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഒരു ടീസ്പൂണ്, ഇത് മാറിപ്പോയതാണ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് കായം പൗഡറും ചേർത്തിട്ട് ഒരു ഇളം ചൂടിൽ ഇട്ടാൽ മതി കേട്ടോ. മുളകൊന്ന് വറുത്ത് വരികയേ വേണ്ടുള്ളൂ. എന്നിട്ട് അത് നമുക്ക് നന്നായി അരച്ച് കൊണ്ടുവരണം, പേസ്റ്റ് പോലെ. അതിന്റെ ശേഷം പുളി ഒഴിക്കുക. പുളി കുറച്ച് ഇരുന്നോട്ടെ, അപ്പോഴാണ് സാമ്പാറിനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എന്നിട്ട് അതൊന്ന് തിളപ്പിക്കുക. പിന്നെ നമ്മുടെ സാമ്പാർ പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് സാമ്പാർ പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് അതിൽ വെജിറ്റബിളും ഇട്ട് നമുക്ക് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ വെജിറ്റബിൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായി വെന്ത് വരുമ്പോൾ കടുകും 2 വറ്റൽമുളകും ചേർത്ത് പൊട്ടിച്ചെടുക്കാം. ഒരു അര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടേ. അപ്പോൾ ഇത് ഈ മൺകലത്തിൽ തന്നെ ഇങ്ങനെ ഇപ്പോൾ വെന്ത് വരുന്നുണ്ട് കേട്ടോ. വെച്ച് കൊടുത്തിട്ട് ഞാൻ കടുകൊക്കെ പൊട്ടിക്കുന്നതിന്റെ മുന്നേ തന്നെ പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ ഞാൻ കടുകൊക്കെ പൊട്ടിക്കുന്നുള്ളൂ കേട്ടോ. കടുക്, ഉണക്കമുളക്, കറിവേപ്പില എല്ലാം ചേർത്ത് നമുക്ക് മൺകലത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ലാസ്റ്റ് 2 കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് വെക്കാം കേട്ടോ. അപ്പം നമ്മളെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്.